എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇപ്പോൾ മഴക്കാലമാണല്ലോ. മഴക്കാലം തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചുമ, ജലദോഷം, കഫക്കെട്ടൊക്കെ. അത് ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് പുതിയൊരു ഗൃഹവൈദ്യ അറിവാണ് നൽകുന്നത്. നമ്മൾ മഴക്കാലം പിടിച്ചു കഴിയുമ്പോൾ കാലിൻ്റെ വിരലിൻ്റെ ഇടകൾ ഇഴുകാൻ തുടങ്ങും. അതിന് പ്രധാന കാരണം ജലാംശം നിന്നിട്ടാണ്, നനവ് നിന്നിട്ട് ഈർപ്പമാകുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ പൊട്ടിക്കീറുകയോ അവിടെ ഒരു വെള്ള കളറിലേക്ക് വരികയോ ഒക്കെ ചുവന്ന കളറിലേക്ക് വരികയോ ഒക്കെ ചെയ്യാം. അപ്പം അതിന് ഒരു പരിഹാരത്തിനാണ്, ചൊറിച്ചിലും ഉണ്ടാവും ചിലപ്പോൾ, അതിനൊരു പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് നിങ്ങളോട് ചെറിയ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. നാം ലളിതമായിട്ട് ചെയ്യേണ്ടുന്ന ചില നല്ല അറിവുകളാണ് നാം ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ അറിവ് നമുക്ക് വീടുകളിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതിനെയാണ് ഗൃഹവൈദ്യം എന്ന് പറയുന്നത്. പണ്ടുകാലത്തൊക്കെ ഇതുപോലെയുള്ള നാട്ടു ചികിത്സകൾ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും വീടുകളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ അത് നാം പരിഹരിക്കുന്നത് ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ചെറിയ ലളിത വഴികൾ ഞാൻ പറയുക. പലപ്പോഴും എനിക്ക് ഓരോരുത്തർ വോയിസ് ഇടാറുണ്ട്, രണ്ട് കിഡ്നിയും പോയി, കരളിന് കംപ്ലൈൻറ്റ്, എന്തെങ്കിലും ഒറ്റമൂലി പറഞ്ഞു തരാമോ എന്ന്. ഞാൻ ഒറ്റമൂലി പറഞ്ഞു കൊടുക്കുന്ന ആളല്ല, ഒറ്റമൂലി പ്രയോഗവും എനിക്കില്ല. പക്ഷേ നാം ദൈനംദിനം അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചില സാധനങ്ങളെടുത്താൽ നമുക്ക് ചെറിയ ചെറിയ ചില രോഗങ്ങളെ മാറ്റാൻ കഴിയും. അതുകൊണ്ടാണ് നാം ഇങ്ങനെ നിങ്ങളുമായി പങ്കുവയ്ക്കുക. കാലിൻ്റെ വിരലിൻ്റെ ഇട ഇഴുകുന്നതിന് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, നല്ല വെളിച്ചെണ്ണ എടുക്കുക. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. രണ്ടോ മൂന്നോ കല്ല് ഉപ്പുകല്ലും ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ചെറിയ ടിന്നിലോ ഭരണിയിലോ പാത്രത്തിലോ അല്ലെ കുപ്പിയിലോ ആക്കി വെക്കുക. എല്ലാ ദിവസവും വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് വിരലിൻ്റെ ഇടയൊക്കെ വേറൊരു തുണി കൊണ്ട് തുടച്ച് ജലാംശമില്ലാതെ തുടച്ച് ഉറപ്പാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഇത് അല്പം എടുത്ത് വെച്ച് കൊടുക്കുക. ഈ കാലിൻ്റെ ഇല്ലാത്ത വിരലിനും ചെയ്യാം, ഉള്ള വിരലിനും ചെയ്യാം, എല്ലാ വിരലിലും ഉണ്ടെങ്കിൽ അതിന് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിരലേ ഉള്ളെങ്കിൽ ബാക്കിയുള്ള എല്ലാ വിരലുകളുടെ ഇടയിലേക്ക് ഒരല്പം എടുത്ത് പുരട്ടുക. പണ്ടൊക്കെ പ്രായമായ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത് കോഴിത്തൂവൽ എടുത്തിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ കോഴിത്തൂവലൊക്കെ കിട്ടാൻ പ്രയാസമായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഇത് കുറേശ്ശെ എടുത്ത്, ഇനി അഥവാ നമ്മൾ കൈകൊണ്ട് തൊടാൻ പ്രയാസമുണ്ടെങ്കിൽ ചെറിയൊരു തുണി മുക്കി മെല്ലെ തുടച്ച് കൊടുത്താൽ മതി. ഈ വെളിച്ചെണ്ണയിൽ ആ വിരലിൻ്റെ ഇട എഴുകുന്ന കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാകുന്ന അവസ്ഥ, വെള്ള കളറാകുന്ന അവസ്ഥ, പഴുപ്പുണ്ടാക്കുന്ന അവസ്ഥ എല്ലാം മാറിപ്പോകും. മഴക്കാലം കഴിയുന്നവരെ ദിവസവും ചെയ്യും. ചിലർക്ക് മഴക്കാലം കഴിഞ്ഞ് വേനൽക്കാലത്തും ഇതുണ്ടാവാറുണ്ട്. അപ്പോൾ വേനൽക്കാലത്തുണ്ടാകുമ്പോഴും നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം കുറച്ചൊരു ചെറിയ ബോട്ടിൽ ഒരു 100 മില്ലി വെളിച്ചെണ്ണയ്ക്കകത്താക്കി അതെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ ഇതുപോലെ ചില സമയങ്ങളിൽ അത് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ ഇന്നലെയും ഇന്നുമൊക്കെ ഈ മഴക്കാല രോഗങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കാണുകയും അത് കൂടുതൽ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യും. ധാരാളം ആളുകളിലേക്ക് എത്തട്ടെ. അവർക്കും ഉപകാരപ്രദമെങ്കിൽ അവരത് സ്വീകരിക്കട്ടെ. നന്ദി.